ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്വകാര്യ ഭാഗത്തെ രോമം ഷേവ് ചെയ്ത് കളയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരമെന്ന് പറയുന്നത്, അത് ഷേവ് ചെയ്ത് കളയുന്നത് ഒരുപാട് നല്ലതാണ്. കാരണം നമുക്കിത് ഒരുപാട് പിന്നെ കട്ടിയിൽ ഇത് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്വകാര്യ ഭാഗത്ത് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഏതൊരു സമയത്തും ഇങ്ങനെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് വഴിക്ക് നമുക്കവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമുക്കാദ്യം ചെറുതായിട്ടല്ല, ആദ്യം ചൊറിയുമ്പോൾ നമുക്ക് കൂടുതൽ ശക്തിയിൽ ചൊറിയാനായിട്ട് തോന്നും. അപ്പം നമ്മൾ നഖങ്ങളൊക്കെ തട്ടിയിട്ട് ആ ഒരു ഭാഗം മുറിയാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഷേവ് ചെയ്ത് കളയുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ഇന്നർ ധരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് നമ്മൾ ഓരോ തവണ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരുമ്പോഴും ഈ രോമകൂപങ്ങളിൽ നല്ലതുപോലെ ഈർപ്പമുണ്ടാകും. അപ്പോൾ ഈ ഈർപ്പം നമ്മുടെ ഇന്നറിലാവുകയും അത് അവിടെ ഒരു ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രത്യേക ഭാഗത്ത് ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അതായത് നമ്മൾ ഈർപ്പമുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ ഈർപ്പമുള്ള അടിവസ്ത്രങ്ങൾ ധരിക്കരുതെന്നൊക്കെ എപ്പോഴും പറയാറില്ലേ. അത് ബാക്ടീരിയ അല്ലെങ്കിൽ ഫംഗസ് ഒക്കെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മളതങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പം ഈ രോമമുണ്ടെങ്കിൽ എപ്പോഴും അത് കഴുകി നല്ല ഉണക്കി പോലെ ആക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഷേവ് ചെയ്ത് കളയുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മൂർച്ചയുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ കത്രിക പോലുള്ള അല്ലെങ്കിൽ എന്താണോ ഷേവിങ് സെറ്റാണോ നിങ്ങൾ എന്തുപയോഗിച്ചിട്ടാണോ ചെയ്യുന്നത് അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ കാണിക്കാനോ ഒക്കെ ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉള്ളിലോട്ടൊക്കെ അത് ബാധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കൂടുതലായിട്ടും ഈ ഓറൽ ഓറലായിട്ട് ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് വളരെയധികം ഉപകരിക്കും. കാരണം ആ ഒരു ഭാഗത്ത് രോമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് അതൊരു അസ്വസ്ഥതയായിട്ട് മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ക്ലീനായിരിക്കുമ്പോൾ അവർക്ക് അവിടെ ചുംബിക്കാനും തലോടാനും അതുപോലെ തന്നെ മറ്റ് കാമകേളികളിലൊക്കെ ഏർപ്പെടാനുമൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൂടുതൽ സുഖിപ്പിക്കാനും അവർക്ക് കൂടുതലൊരു ഇഷ്ടമുണ്ടാകും. അപ്പോൾ ഈ രോമങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അതിനൊരു തടസ്സമായിട്ട് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ആ ഒരു പ്രൈവറ്റ് ഏരിയ എപ്പോഴും ക്ലീൻ ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അങ്ങനെ തന്നെയാണ്.
അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം അണുവിമുക്തമാക്കിയിട്ടേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ അതിൽ നിന്നുണ്ടാവുന്ന ഇൻഫെക്ഷൻ അത് പിന്നീട് അവിടെ ചൊറിച്ചിലും അതുപോലെ തന്നെ ചുവന്ന പാടുകളുണ്ടാക്കാനും പിന്നീടത് ഒരു മുറിവ് വ്രണമായിട്ട് മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.